സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. മായന്നൂർ ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവം മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ആഘോഷിക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മെയ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, ശുദ്ധികലശം, ഉഷപൂജ, നിവേദ്യപൂജ, പ്രസാദ വിതരണം, വൈകിട്ട് ദീപാരാധന, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി കൊടിക്കൂറ കൊണ്ടുവരൽ, അമ്മൻ ഡാൻസ് എന്നിവയ്ക്ക് ശേഷം കൊടിയേറ്റം നടക്കും. മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച വിവിധ ചടങ്ങുകൾക്ക് ശേഷം അമ്മൻ കല്യാണ മണ്ഡപത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. മെയ് ഇരുപതിന് വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ മായന്നൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ്, മുനിയപ്പൻ കോവിലിൽ നിന്നും ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ചിറങ്ങര വഴി താളമെഴുന്നള്ളിപ്പ്, പൂമെതി എന്നീ ചടങ്ങുകൾ നടക്കും. തുടർന്ന് രാത്രി മ്യൂസിക്കൽ ഗ്ലിറ്റ്സ് അരങ്ങേറും. ഇരുപത്തിരണ്ട് ബുധനാഴ്ച വൈകിട്ട് ശ്രീ പൂണത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും റോഡ് ഷോ പുറപ്പെടും. രാത്രി മാവിളക്ക് ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരും. സമാപന ദിവസമായ വ്യാഴാഴ്ച മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് അമ്മൻ കരകമിളക്കി തെരുവ് ദർശനം, മഞ്ഞൾ നീരാട്ടം എന്നിവയ്ക്ക് ശേഷം ചീരക്കുഴി പുഴയിൽ അമ്മൻ കരകങ്ങൾ നിമജ്ജനം ചെയ്യുന്നതോടുകൂടി മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് സമാപനമാകുമെന്നും സംഘാടകർ അറിയിച്ചു. Right vision news, Kondazhy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.